നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം നാൽപ്പത്തിയാറ്. ഗോപിമാർക്ക് കൃഷ്ണൻറെ സന്ദേശം. പേജ് നമ്പർ നാനൂറ്റി ഇരുപത്തേഴ്. കൃഷ്ണന്റെ പക്കൽ നിന്നു വന്ന ലിഖിത സന്ദേശം ഉദ്ധവർ ഗോപിമാർക്കു കൊടുത്തില്ല. പകരം അദ്ദേഹം തന്നെ അത് അവരെ വായിച്ചു കേൾപ്പിക്കുകയാണു ചെയ്തത്. നിർമ്മലമായ ഈശ്വരപ്രേമം സർവേശ്വരന്റെ വിവിധ ശക്തികളുമായി അഭേദ്യമാംവിധം
സഞ്ചയിച്ചിരിക്കുന്നതെങ്ങനെയെന്നു ഗോപിമാർക്കു മാത്രമല്ല അനുഭവസിദ്ധവാദക്കാരായ ദാർശനികർക്കു കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഗൗരവമായി കുറിക്കപ്പെട്ടതായിരുന്നു ആ സന്ദേശം.
സർവേശ്വരന് ബഹുമുഖമായ ശക്തികളുണ്ടെന്നു വേദങ്ങൾ പറയുന്നു. പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ. തന്നെയുമല്ല, ഈ സന്ദേശം കുറിക്കുമ്പോൾ വ്യക്തമായി എഴുതാൻ പോലും ആവാത്ത മട്ടിൽ അദ്ദേഹത്തിന്റെ മനസ്സ് വിക്ഷുബ്ധമായിരുന്നു.
അത്രയ്ക്കു ഗാഢമായിരുന്നു അദ്ദേഹത്തിനു ഗോപിമാരുമായുള്ള സൗഹൃദബന്ധം. ബൃഹസ്പതിയുടെ ശിഷ്യനാകയാൽ ഉദ്ധവരുടെ ബുദ്ധി അത്യന്തം സൂക്ഷ്മമായിരുന്നു. അതിനാൽ സന്ദേശം അവരുടെ കൈയിൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലതു താൻ തന്നെ വായിച്ചു വിശദീകരിച്ചു കേൾപ്പിക്കുന്നതായിരിക്കുമെന്ന് അദ്ദേഹം കരുതി. ഉദ്ധവർ തുടർന്നു: പരമദിവ്യോത്തമ പുരുഷന്റെ വാക്കുകളാണിത്. പ്രിയപ്പെട്ട ഗോപിമാരേ, കൂട്ടുകാരികളേ, നാം തമ്മിലുള്ള വേർപാട് ഒരിക്കലും ഒരു കാലത്തും ഒരിടത്തും ഒരു പരിതഃസ്ഥിതിയിലും സാധ്യമല്ലെന്നറിയുക. കാരണം ഞാൻ സർവ്വവ്യാപിയാകുന്നു. കൃഷ്ണന്റെ ഈ സർവ്വവ്യാപിത്വം ഭഗവദ്ഗീത ഏഴും ഒൻപതും അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിർവ്യക്തരൂപത്തിൽ അരൂപിയായി കൃഷ്ണൻ സർവ്വദിക്കിലും നിറഞ്ഞിരിക്കുന്നു. എല്ലാം അദ്ദേഹത്തെ ആശ്രയിച്ചു നിൽക്കുന്നു അഥവാ എല്ലാറ്റിനും ആശ്രയസ്ഥാനം അദ്ദേഹമാണ്. അതേ സമയം വ്യക്തിപരമായി അദ്ദേഹം ഒരിടത്തും സന്നിഹിതനല്ലതാനും. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ സ്ഥൂലഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ സൂക്ഷ്മഭൂതങ്ങളും അദ്ദേഹത്തിന്റെ അപ്രധാന ശക്തികളാണെന്നും ഏഴാമധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു ശക്തിയുണ്ട്, പ്രധാനശക്തി അഥവാ ശ്രേഷ്ഠശക്തി. അതിനെയാണ് ജീവാത്മാവെന്നു പറയുന്നത്. ജീവാത്മാക്കൾ പ്രത്യക്ഷമായി തന്നെ കൃഷ്ണന്റെ അവിഭാജ്യഘടകമാണ്. അങ്ങനെ വരുമ്പോൾ ഭൗതികവും ആത്മീയവുമായ ശക്തികൾക്കെല്ലാം പ്രഭവം കൃഷ്ണൻ തന്നെ. കാര്യകാരണബന്ധത്തിൽ അവൻ സർവ്വവുമായി ഇടചേർന്നിരിക്കുന്നു. എല്ലാ പരിതഃസ്ഥിതികളിലും ഗോപിമാർ മാത്രമല്ല, ജീവാത്മാക്കളൊക്കെത്തന്നെയും കൃഷ്ണനുമായി അഭേദ്യബന്ധത്തിലാണ്. എന്നിരുന്നാലും കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ ഗോപിമാർ പൂർണ്ണവും ഗാഢവുമായ സഹകരണത്തിലാണ്. ജീവാത്മാക്കളാകട്ടെ മായയ്ക്കു വശംവദരായി കൃഷ്ണനെ സ്മരിക്കുന്നേയില്ല. കൃഷ്ണനുമായി തീരെ ബന്ധമില്ലാത്ത വ്യക്തികളാണു തങ്ങളെന്ന് അവർ കരുതുന്നു. അതിനാൽ വസ്തുക്കളെ യഥാർത്ഥരൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന പരിപൂർണജ്ഞാനത്തിന്റെ ഘട്ടമാണു കൃഷ്ണപ്രേമം അഥവാ കൃഷ്ണാവബോധം. നമ്മുടെ മനസ്സ് ഒരിക്കലും ശൂന്യമായിരിക്കില്ല. മനസ്സ് സദാ എന്തെങ്കിലും ചിന്തയിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കും. ആ ചിന്തയുടെ വിഷയം കൃഷ്ണന്റെ എട്ടുവിധമായ ശക്തികൾക്കു വെളിയിലുള്ളതായിരിക്കാനും വഴിയില്ല. എല്ലാ ചിന്തകളുടെയും ഈ ദാർശനികവശം അറിയുന്നവനാണു ജ്ഞാനി.
അവൻ കൃഷ്ണനു വഴങ്ങുന്നവനുമായിരിക്കും. ഈ വിജ്ഞാനത്തിന്റെ പരിപൂർണഘട്ടത്തിനു ഉത്തമമാതൃക ഗോപിമാരാണ്. അവർ കേവലം സൈദ്ധാന്തികരല്ല. അവരുടെ മനസ്സിൽ എപ്പോഴും കൃഷ്ണനാണ്. മനസ്സാകട്ടെ കൃഷ്ണന്റെ ശക്തിയല്ലാതെ മറ്റൊന്നുമല്ലതാനും.
ചിന്തിക്കുകയും വികാരം കൊള്ളുകയും പ്രവൃത്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയെയും കൃഷ്ണനിൽ നിന്നു വേർപെടുത്താനാവില്ലെന്നതാണു നേര്.
എന്നാൽ അവന്റെ സനാതനമായ ബന്ധം മനസ്സിലാക്കാൻ കഴിയാത്ത രോഗാതുരമായ അവസ്ഥയ്ക്കാണ് മായ എന്നു പറയുന്നത്. ഗോപിമാർ നിർമ്മലമായ അതീന്ദ്രിയജ്ഞാനത്തിന്റെ വിതാനത്തിലാകയാൽ അവരുടെ മനസ്സ് എപ്പോഴും കൃഷ്ണാവബോധം നിറഞ്ഞതായിരിക്കും. ഉദാഹരണത്തിന് അഗ്നിയും വായുവും തമ്മിൽ വിയോഗമില്ലാത്തതുപോലെ കൃഷ്ണനും ജീവാത്മാക്കളും തമ്മിൽ വേർപാട് എന്നൊന്നില്ല. ജീവാത്മാക്കൾ കൃഷ്ണനെ മറക്കുമ്പോൾ അവർ സാധാരണനിലയിലെന്നു തീർച്ച. സദാ കൃഷ്ണനെക്കുറിച്ചുതന്നെ ചിന്തിക്കുന്നതിനാൽ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അവർ പരിപൂർണതയുടെ അതീന്ദ്രിയവിതാനത്തിലാണ്. ഭക്തി അല്പബുദ്ധികൾക്കു വേണ്ടിയുള്ളതാണ് എന്ന് അനുഭവവാദികളെന്നു വിശേഷിപ്പിക്കപ്പെടുന്നവർ പറഞ്ഞേക്കാം. പക്ഷേ ജ്ഞാനിയെന്നു പറയപ്പെടുന്നവരുടെ ജ്ഞാനം ഭക്തിയുടെ വിതാനത്തിലെത്താത്തിടത്തോളം കാലം
മലിനവും അപൂർണവുമായിരിക്കും. വാസ്തവത്തിൽ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ബന്ധം പരിപൂർണമാകുന്നത് വിയോഗത്തിലെ പ്രേമത്തിലൂടെയാണ്. എന്നാൽ അതും മിഥ്യാബോധമാണ്. കാരണം സത്യത്തിൽ വിയോഗം ഉണ്ടാകുന്നേയില്ലല്ലോ. ഗോപിമാർ ഒരിക്കലും കൃഷ്ണനിൽ നിന്നും വേർപെട്ടിട്ടില്ല. ദാർശനികമായ കാഴ്ചപ്പാടിൽ പോലും വിയോഗം ഉണ്ടായിട്ടേയില്ല. ഹരേകൃഷ്ണ.